നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേ നാൾക്ക് നാളിങ്ങനെ രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പദ്ധതികളാണ് ഇന്ത്യൻ റെയിൽവേയുടെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പലതരത്തിലുള്ള മാറ്റങ്ങളാണ് വന്ദേ ഭാരത് അടക്കം നമുക്ക് വീണ്ടും വീണ്ടും അനുവദിച്ചതിലൂടെ കേരളത്തിന് ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതികളിൽ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഏതായാലും കേരളത്തിൽ വിഴിഞ്ഞത്ത് രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ് ഷിപ്മെന്റ് കണ്ടെയ്നർ ടെർമിനൽ വരികയാണ്. ആ തുറമുഖത്തെത്തുമ്പോൾ തിരുവനന്തപുരത്ത് തിരക്ക് കൂടും. ഇത് കണക്കിലെടുത്ത് കൂടുതൽ ഗതാഗത സൗകര്യങ്ങൾ തിരുവനന്തപുരത്ത് എത്തുകയാണ്. കൊച്ചിക്ക് പിന്നാലെ കേരളത്തിന്റെ രണ്ടാം മെട്രോ റെയിൽ പദ്ധതി തിരുവനന്തപുരത്ത് വരും. ഇതിനുള്ള അനുമതി ഉടൻ കേന്ദ്ര സർക്കാർ നൽകും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അന്തിമ D P R D M R C Kochi metro rail corporation സമർപ്പിക്കും. ഇതിനുശേഷം ഇത് അന്തിമ അംഗീകാരത്തിനായി സമർപ്പിക്കും. ഉടൻ അംഗീകാരവും നൽകും. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ചെലവിൽ രണ്ട് റൂട്ടുകളിലായി നിർമ്മിക്കുന്ന നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ മെട്രോ പദ്ധതിയുടെ അന്തിമ ഡി പി ആറിന് ജൂണിൽ അംഗീകാരം ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് പദ്ധതിയുടെ അന്തിമ ഡി പി ആർ തയ്യാറാക്കിയിരിക്കുന്നത്. പള്ളിപ്പുറം ടെക്നോ സിറ്റി മുതൽ പള്ളിച്ചൽ വരെയുള്ള ഒന്നാം ഇടനാഴിക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപയും കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെയുള്ള രണ്ടാമത്തെ ഇടനാഴിക്കായി നാലായിരത്തി അമ്പത്തി ഏഴ് കോടി രൂപയുമാണ് ഡി പി ആറിൽ ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ മുഴുവൻ കണക്ട് ചെയ്യുന്ന തരത്തിൽ മൂന്നാം ഘട്ടവും വരും. ഇതോടെ തിരുവനന്തപുരത്തെ യാത്ര കൂടുതൽ സുഗമമാക്കും. കൊച്ചി മെട്രോ മോഡൽ തന്നെയാകും തിരുവനന്തപുരത്തും നടപ്പിലാക്കുക. ഫെബ്രുവരി മാസത്തിൽ തന്നെ D P R Kochi metro rail corporation സംസ്ഥാന സർക്കാരിന് കൈമാറിക്കഴിഞ്ഞു. സിവിൽ, ഇലക്ട്രിക്കൽ, സിഗ്നലിംഗ്, ടെലികമ്മ്യൂണിക്കേഷൻ, പരിസ്ഥിതി സംരക്ഷണം, പുനരധിവാസം തുടങ്ങിയവയും ചേർത്തുള്ള സമഗ്രമായ പദ്ധതി ചെലവാണ് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ആണ് ഇതിൽ വരുന്നത്. ഒന്നാം ഇടനാഴിയായ പള്ളിപ്പുറം മുതൽ ടെക്നോ സിറ്റി മുതൽ പള്ളിച്ചൽ വരെയുള്ള മുപ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ റൂട്ടുകളിൽ ഇരുപത്തഞ്ച് സ്റ്റേഷനുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും മേൽപ്പാലത്തിലൂടെ മാത്രം ഓടുന്ന മെട്രോ ലൈൻ ആയിരിക്കും ഇത്. പതിനഞ്ച് പോയിന്റ് ഒൻപത് കിലോമീറ്റർ വരുന്ന കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെയുള്ള രണ്ടാമത്തെ ഇടനാഴിയിൽ പതിമൂന്ന് സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. ഇതിൽ പതിനൊന്ന് സ്റ്റേഷനുകൾ മേൽപ്പാലത്തിലും രണ്ട് സ്റ്റേഷനുകൾ, അതായത് East Fort junction, Killipalam underground ആയിരിക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതി വിഭാവനം ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ ഡി എം ആർ സി പദ്ധതിയുടെ ആദ്യ രൂപരേഖയും സമർപ്പിച്ചിരുന്നു. പള്ളിപ്പുറം മുതൽ കൈമന വരെ ആദ്യഘട്ടത്തിലും കൈമന മുതൽ നെയ്യാറ്റിൻകര വരെ രണ്ടാം ഘട്ടത്തിലും നടപ്പാക്കുമെന്നായിരുന്നു പഠന റിപ്പോർട്ട്. നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയായിരുന്നു ചെലവ് കണക്കാക്കിയത്. പിന്നീട് പദ്ധതിയിൽ ചെറിയ മാറ്റങ്ങൾ വന്നു. നേരത്തെ ലൈറ്റ് മെട്രോ പദ്ധതി നടപ്പാക്കാനായിരുന്നു ആലോചിച്ചിരുന്നത്. കെ എം ആർ എൽ പിന്നീട് ഓൾട്ടർനേറ്റീവ് ട്രാൻസ്പോർട്ട് അനാലിസിസ് പഠനം നടത്തിയാണ് മീഡിയം മെട്രോയാണ് തിരുവനന്തപുരത്തിനും അനുയോജ്യമാണെന്ന് കണ്ടെത്തിയത്. പള്ളിപ്പുറം ടെക്നോസിറ്റി മുതൽ പള്ളിച്ചൽ വരെയുള്ള ഒന്നാം ഇടനാഴിക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടിയും കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെയുള്ള രണ്ടാമത്തെ ഇടനാഴിക്ക് നാലായിരത്തി അമ്പത്തി ഏഴ് കോടി രൂപയുമാണ് ഡി പി ആറിൽ ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. കൊച്ചി മെട്രോയ്ക്ക് സമാനമായ കൺവെൻഷണൽ മെട്രോ തന്നെയാകും തിരുവനന്തപുരത്ത് നടപ്പിലാക്കുക. ഫെബ്രുവരി മാസത്തിൽ തന്നെ D P R Kochi metro rail corporation സംസ്ഥാന സർക്കാർ കൈമാറിക്കഴിഞ്ഞു. ഏതായാലും ഈ ഒരു മെട്രോ കൊച്ചിക്ക് ശേഷം തിരുവനന്തപുരത്ത് ഒരു മെട്രോ വരുന്നതോടുകൂടി നമ്മുടെ തലസ്ഥാനത്തിന്റെ തലവര തന്നെ മാറുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.